മോർണിംഗ്. അപ്പം ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു video എടുക്കുന്നത് നമ്മുടെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടല്ലേ എടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കള്ളം പറയണ്ട എന്നുള്ളത് കൊണ്ടാണ് സത്യമായിട്ടും അങ്ങനെ ചെയ്യുന്നത്. രാവിലത്തെ ഞാൻ എടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഈ പറയുന്ന ഈ രാവിലത്തെ ഈ ഒരു പോർഷൻ മാത്രം എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തെ ആ ഒരു ഒന്നുകൂടെ ആ ഒരു ഇൻട്രൊഡക്ഷൻ എന്തായാലും വേണമല്ലോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ബാക്കിയുള്ളതെല്ലാം ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ രാവിലത്തെ ഈ കാര്യം മാത്രമാണ് ഞാൻ ഒന്നുകൂടെ എടുക്കുന്നത്. കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ഇത് video എടുത്തതിൻ്റെ ഇല്ല, ഡിലീറ്റ് എങ്ങനെയോ ആയിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ വിചാരിക്കുന്നത് നമ്മുടെ കാത്തൂട്ടി തനുട്ടിക്കൊക്കെ സ്കൂളുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് രാവിലത്തെ എൻ്റെ ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയുള്ള ഷോർട്സൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് പിന്നെ നമ്മുടെ കാത്തുകുട്ടിയും വിളിച്ച് ഉണർത്തി പല്ല് തേക്കാനൊക്കെ വിട്ടിട്ട് ഞാനിങ്ങോട്ട് പോന്നു. ചായക്ക് വെച്ചിട്ടുണ്ട്, മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കച്ചറ വണ്ടി വരും, നമ്മുടെ വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആ നൈറ്റി ഇട്ടുകൊണ്ട് അങ്ങ് റോഡിൽ പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വന്നാൽ വെയിറ്റ് ചെയ്യൂല. ഒരു 5 മിനിറ്റ് വരും, ഓടി അങ്ങ് പോകും. 5 മിനിറ്റും ഇല്ല, ഒന്നോ രണ്ടോ സെക്കൻഡ് അവിടെ വന്ന് നിന്നിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരുന്ന അവരെന്നെ നോക്കി നിൽക്കാനുള്ള സമയമൊന്നുമില്ല, അവരങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ നേരത്തെ ഡ്രസ്സൊക്കെ മാറ്റി. നമ്മുടെ അവർ തനുക്കുട്ടി കുറച്ച് ലേറ്റായിട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. അപ്പം തനുക്കുട്ടി കുറച്ചുകൂടെ ഉറങ്ങട്ടെ. നമ്മുടെ കാത്തുക്കുട്ടിയൊക്കെ റെഡിയായി ഇറങ്ങാറാകുമ്പോഴല്ല, ഒരു 7:15 കഴിയുമ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ തനുക്കുട്ടിയെ വിളിക്കുള്ളൂ. അപ്പം ഞാനൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ചമ്മന്തി അരയ്ക്കണം. അതേ ഉള്ളൂ ഇന്നത്തെ വലിയൊന്നും അല്ല, അതേ ഉള്ളൂ രാവിലത്തെ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ബാക്കി കറികളൊക്കെ ഉണ്ടാക്കി നിൽക്കുകയാണെങ്കിൽ എനിക്ക് പിന്നെ രാവിലെ video എടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇന്നൊരു ചമ്മന്തി കറി ആക്കി ദോശയാക്കിയാൽ പിന്നെ രാവിലത്തെ സെക്ഷൻ അങ്ങ് കഴിഞ്ഞു. പിന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ട് ഉച്ചത്തേക്ക്. അപ്പോൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ കറികളൊക്കെ വെച്ചാൽ മതി. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ അടി തുടക്കമാവണത്. അവള് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ തേങ്ങ പൊട്ടിച്ച് വെള്ളം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുണർത്തും. അപ്പൊ ആ ഉറക്കത്തിന്റെ ഇതിലായതുകൊണ്ട് ഇപ്പൊ എണീറ്റ് വരൂല എന്തായാലും. ചമ്മന്തിക്കറിയിൽ ഞാനൊരു 2 ജീരകവും കൂടെ ചേർക്കാറുണ്ടായിരുന്നു. നിങ്ങളങ്ങനെ ചേർത്തൊന്ന് അരച്ച് നോക്കൂ, അത് സൂപ്പറാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വീട്ടിലെ അമ്മയൊക്കെ അങ്ങനെയാണ് അരയ്ക്കുന്നത്. പെട്ടെന്ന് അരച്ച് കൊണ്ടുവരാം.
അടുക്കളയിലെ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനാണ് ഒട്ടും സ്ഥലമില്ലാത്തത്. രണ്ടും കൂടെ ഞാൻ ഒരുമിച്ച് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആകെ ഇതായേനെ. അപ്പൊ ഞാൻ രാവിലെ തന്നെ നമ്മുടെ റൈസ് കുക്കറിൽ അങ്ങ് ചോറങ്ങ് തിളപ്പിച്ച് വെക്കും. രാവിലെ മഴ തുടങ്ങി. ഇപ്പം ഇത്ര ഇന്നലെ മഴയില്ലായിരുന്നു, ഇന്നിതാ രാവിലെ മഴ തുടങ്ങി. രണ്ടുപേർക്ക് വീട്ടിൽ വെച്ച് കഴിക്കാനുള്ള ദോശയും സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ദോശയൊക്കെ ആക്കി രണ്ടുപേർക്ക് ലഞ്ച് ബോക്സിലാക്കി വെച്ചു. പിന്നെ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചു. ഈ ബോട്ടിൽ നമ്മുടെ കാത്തുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണേ. പിന്നെ ദോശയൊക്കെ നമുക്ക് കഴിക്കാനുള്ള കുറച്ച് കഴിഞ്ഞേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി ടേബിളിൽ വെച്ചതിന് ശേഷം നമ്മുടെ കാത്തൂട്ടിയുടെ വിളി വന്നു. യൂണിഫോം ഇട്ട് റെഡിയായിട്ട് നിന്നോളും, തലമുടി കെട്ടാൻ മാത്രം അറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കെട്ടിക്കൊടുത്തു. തനുക്കുട്ടിയെ വിളിച്ചുറക്കി റെഡിയാക്കി. പിന്നെ യൂണിഫോം ഒക്കെ ഇട്ട് കൊടുക്കണം. തനുക്കുട്ടിക്ക് ഇന്നലെ ഉറങ്ങാത്തത് കൊണ്ട് ഇച്ചിരി ഒരു ക്ഷീണം കൂടുതലാണ് കേട്ടോ. മഴയും കൂടെ ആയതുകൊണ്ട് പിന്നെ ഇന്ന് രാവിലെ കുളിപ്പിച്ചില്ല. ഇവിടുത്തെ വെള്ളമെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിട്ട് ഇരുന്നാൽ പെട്ടെന്നൊരു മഴ പെയ്യുമ്പം ഐസ് പോലെ അകത്ത് തണുക്കും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ തനുക്കുട്ടിയെ ഞാൻ പേടിച്ച് കുളിപ്പിച്ചില്ല. സാധാരണ രാവിലെ കുളിപ്പിച്ചാണ് സ്കൂളിൽ വിടാറ്. ചിലപ്പോൾ പെട്ടെന്ന് ജലദോഷമോ ചുമയൊക്കെ വരുന്ന ഒരു ശരീരപ്രകൃതം ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ആക്കിയാൽ പെട്ടെന്ന് പനിയൊക്കെ പിടിക്കുകയാണെങ്കിലോ എന്നൊരു പേടി. അങ്ങനെ അതുകൊണ്ട് നമ്മുടെ തനുക്കുട്ടിക്ക് കുളിക്കാത്തതുകൊണ്ട് ഇന്ന് എന്തോ ഒരു ഉഷാറക്കുറവാണ് കേട്ടോ. അങ്ങനെ പിന്നെ റെഡിയാക്കി സോക്സൊക്കെ ഇട്ടു. രണ്ടുപേരും ഏകദേശം റെഡിയായി ഇറങ്ങാറാവുമ്പോൾ ചേട്ടൻ വരും കേട്ടോ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാപ്പി മിക്കവാറും വാരി കൊടുക്കുന്നത് ചേട്ടനാണ്. സാധാരണ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാപ്പിയാണെങ്കിൽ ഞാൻ കൊടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. ഇതിപ്പോൾ ചേട്ടനെ പേടിയുള്ളതുകൊണ്ട് ചേട്ടൻ വാരി കൊടുക്കുമ്പോൾ അങ്ങ് കഴിച്ചോളും. അങ്ങനെയെല്ലാം കഴിച്ച് റെഡിയായി ഇറങ്ങിയപ്പോൾ മഴയാണെങ്കിൽ തോരാത്ത മഴ. പിന്നെ രണ്ടുപേർക്കുള്ള റെയിൻകോട്ടൊക്കെ ഇട്ടു. രണ്ടുപേര് റെഡിയായി സ്കൂളിൽ പോയി ഇറങ്ങി നിൽക്കുവാണേ. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എന്നും കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ അത് പതിവാണ് കേട്ടോ. എങ്കിലും വണ്ടിയിൽ കയറാൻ പോകുന്നതിന് മുമ്പേ പോകുന്ന ദൂരം മൊത്തം തിരിഞ്ഞു നോക്കി ടാറ്റയും കാണിച്ച് എനിക്കെന്തോ സങ്കടമാവോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്.